പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ എന്നെ ഇതുവരെ എത്താൻ സഹായിച്ച, സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ആരംഭിക്കുന്നത്. ഇന്ന് റിയാക്ഷൻ വീഡിയോ ഒന്നുമില്ല കേട്ടോ. ഇന്ന് ഞാൻ വെറുതെ നിങ്ങളുമായിട്ട് വന്ന് കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ കുറേ ആളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ലൈവൊന്നും ചെയ്യാത്തത്, ഇപ്പോൾ കുറേ ആയല്ലോ ലൈവിലൊക്കെ കണ്ടിട്ട് എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ളൊരു മറുപടി തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്നെ ഇത്രത്തോളം എത്താൻ സഹായിച്ച എല്ലാവരോടും നന്ദി പറയാതെ എനിക്കൊന്നും തുടങ്ങാൻ കഴിയില്ലല്ലോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവരോടും കാണണം സംസാരിക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോക്കും വരവൊക്കെ ആയതുകൊണ്ട് സമയം കിട്ടാറില്ല. അതുകൊണ്ടാണ് ലൈവ് വരാത്തത്. ആ സമയത്തൊക്കെ ശരിക്കും സമയം കണ്ടെത്തി ഒരുപാട് ത്യാഗങ്ങളൊക്കെ സഹിച്ചിട്ട് തന്നെയാണ് ലൈവിലേക്കൊക്കെ വന്നുകൊണ്ടി വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിച്ചെങ്കിലും പിന്നീട് എന്താണെന്ന് വെച്ചാൽ നല്ല ഫ്രണ്ട്സിനൊക്കെ കിട്ടി, ലൈവൊക്കെ നല്ല അടിപൊളിയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ എല്ലാ അധിക ദിവസവും ലൈവൊക്കെ വരാറുണ്ടായിരുന്നു. പക്ഷേ പിന്നെ എന്ന് വെച്ചാൽ ആ സമയമൊക്കെ ആകുമ്പോൾ വീട്ടിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയി വന്ന ഇതും പിന്നെ വീട്ടിലുള്ള ഓരോ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ അവരെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അതൊന്നും നോക്കാണ്ട് നമുക്ക് ലൈവിലൊന്നും അങ്ങനെ വരാനൊന്നും പറ്റൂലല്ലോ. അതുകൊണ്ടൊക്കെയാണ് പിന്നെ ഒരു ദിവസം വിചാരിക്കും നാളെ ചെയ്യാമെന്ന് വിചാരിക്കും, നാളെ വിചാരിക്കും മറ്റന്നാൾ ചെയ്യാമെന്ന് വിചാരിക്കും, അങ്ങനെ അങ്ങനെ നീണ്ട് നീണ്ടു പോയി. അപ്പോൾ എന്തായാലും ഇന്ന് എന്താണ് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് യൂട്യൂബിൽ ഒരു എന്താ പറയുക നല്ല ഒരു ഇതിൽ തന്നെ എത്താൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ടാണ് തരുന്നത്. അത് ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നല്ല രീതിയിൽ ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്, എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും എന്താണ് എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടണം എന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ യൂട്യൂബിൽ കഷ്ടപ്പെടുന്നുണ്ടാവുക അല്ലേ. ഒരു വീഡിയോ നമ്മൾ ഇറക്കണമെങ്കിൽ അതിൻ്റെ ബാക്കിൽ നമുക്ക് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അതിൽ വന്നിട്ട് ബാഡ് കമൻറ്റ് ഇടുന്നവർക്കൊന്നും അതിനെക്കുറിച്ചൊന്നും അറിയില്ല അല്ലേ. അവരൊക്കെ എന്താണ് ഇതുപോലെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ അവർക്ക് ഇതിൻ്റെ ബാക്കിൽ നമ്മളെടുക്കുന്ന ആ ഒരു എഫേർട്ട് എത്രമാത്രം ഉണ്ട് എന്ന് അവർ ചെയ്ത് നോക്കുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. എന്ത് തന്നെയായാലും എന്താണ് നല്ലതും ചീത്തയും ഒക്കെ നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ അതെല്ലാം കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരായിരിക്കും. പക്ഷേ എങ്കിലും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സപ്പോർട്ട് തന്നെയാണ് എല്ലാവരുടെ അടുത്തുനിന്നും കിട്ടിയിട്ടുള്ളത്. ഇനി വീഡിയോസ് ആയാലും എല്ലാം എന്താണ് അത്ര വലിയ ബാഡ് കമൻസ് ഒന്നും വരാറില്ല, നല്ല കമൻസൊക്കെ തന്നെയാണ്. പിന്നെ ലൈവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ലൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യുമ്പോൾ നമ്മൾ ആൾക്കാരുമായിട്ട് കൂടുതൽ നമുക്ക് ഫ്രണ്ട്ഷിപ്പൊക്കെ നമുക്ക് അടുപ്പിച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു ആരോഗ്യസ്ഥിതിയൊക്കെ വെച്ചിട്ട് ഹോസ്പിറ്റലിലൊക്കെ എപ്പോഴും പോവും വരുമൊക്കെ വേണം. ഇപ്പോഴും ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സമയം കിട്ടാത്തതുകൊണ്ടാണ് വരാത്തതെന്ന് എല്ലാവരോടും ഒന്ന് പറയാറുണ്ട്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും എൻ്റെ വീഡിയോയും ഷോർട്സും ഒക്കെ കാണണം. എന്തായാലും സമയം ഉണ്ടാക്കിയിട്ട് ഞാൻ ഒരു ദിവസം വരുന്നതായിരിക്കും. എന്തായാലും എന്നെ അന്വേഷിച്ച എല്ലാവരോടും ഒരുപാട് നന്ദി. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ എന്നെയും കൂടി ഉൾപ്പെടുത്തിയല്ലോ, അതറിഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. സ്ഥിരമായിട്ട് വരുന്ന കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു ലൈവിൽ. അപ്പോൾ ഇനി എന്താണ് നല്ല ഒരു ദിവസം നോക്കിയിട്ട് എന്തായാലും വരും. സമയം ഉണ്ടാക്കിയിട്ട് തന്നെ ഞാൻ വരാൻ ശ്രമിക്കും. എല്ലാവരും അപ്പോൾ ഉണ്ടാവണമെന്ന് പറയുന്നു. പിന്നെയെന്ന് വെച്ചാൽ ഒരു കൃത്യസമയം നമുക്ക് എനിക്ക് ലൈവിലൊരു കൃത്യസമയം എനിക്ക് വെക്കാൻ പറ്റാറില്ല. കാരണം എൻ്റെ സാഹചര്യം കൊണ്ടാവാം എനിക്കങ്ങനെയൊന്നും പറ്റാത്തത്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുക. യൂട്യൂബിൽ സത്യസന്ധമായിട്ട് പ്രവർത്തിച്ചാൽ നമുക്ക് എന്താ എവിടെ വേണമെങ്കിലും എത്താം. യൂട്യൂബിൽ എത്രയും വേഗം നമുക്ക് യൂട്യൂബിൻ്റെ എല്ലാ ഇതും അനു എന്താണ് ആസ്വദിച്ചുകൊണ്ട് നല്ല രീതിയിൽ ടെൻഷനൊന്നും ഇല്ലാതെ നമുക്ക് മുന്നേറാം എന്നാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. സത്യസന്ധമാവുക. നമ്മൾ ഉഡായിപ്പ് പരിപാടിയൊന്നും യൂട്യൂബിൽ നടക്കൂല. അതുകൊണ്ട് എല്ലാം നല്ല രീതിയിലുള്ള സഹകരണവും നല്ല രീതിയിലുള്ള വീഡിയോസും ഒക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും വിജയം സുനിശ്ചിതമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അനുഭവം തന്നെയാണത് എനിക്ക് പറയാനുള്ളത്. ഇനിയും ഞാൻ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെയുള്ള വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ തൽക്കാലം നിർത്താമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നെ എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഇത്ര വരെ എത്തിച്ച എല്ലാവരോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്താമെന്ന് വിചാരിക്കുന്നു. കാരണം എന്താണ് ഇനിയും വളച്ച് ഇനി എന്താണ് നീട്ടി നീട്ടി കൊണ്ടുപോയിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരന്മാർക്കും സഹോദരിമാർക്കും അമ്മമാർക്കും അച്ഛന്മാർക്കും ഏട്ടന്മാർക്കും ഏച്ചിമാർക്കും എല്ലാവർക്കും മക്കൾക്കും എല്ലാവർക്കും എൻ്റെ വക ടാറ്റ ബൈ ബൈ. അപ്പോൾ മറക്കാനേ പാടില്ല, സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് ലൈക്ക്.